അപ്പൊ എല്ലാവർക്കും ഒരു നമസ്കാരം പറഞ്ഞുകൊണ്ട് തുടങ്ങുകയാണ്. നമ്മൾ ഇന്ന് നിന്ന് ചന്ദനൊക്കെ അവിടുന്ന് നമ്മൾ ഇപ്പൊ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഇവിടെ അടൂര് പന്തള റൂട്ടിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പൊ ഞാൻ ആഹ് ഇത് ഇതുവരെ വീഡിയോ കറക്റ്റായിട്ട് ചെയ്തിട്ടില്ല. കാരണം എനിക്ക് കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് നമുക്ക് വീഡിയോസ് ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. ഉള്ള വീഡിയോസാണ് ഞാൻ നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഇന്ന് നമ്മളിവിടെ ഇവിടെ വന്നു അടൂര് പന്തളത്താണ് എത്തിയിരിക്കുന്നത്. ആഹ് അപ്പൊ നമ്മളിവിടെ വന്നപ്പോ കണ്ടൊരു കാഴ്ചയാണ്. ആഹ് നമ്മള് ഇതിനു മുമ്പ് വന്ന് ഒരാഴ്ചക്ക് മുന്നേ നമ്മൾ ചക്കയിട്ടൊരു മരം ഇപ്പൊ അത് മുകളിൽ നിന്ന് മുഴ- മുഴുവനായിട്ട് ഒടിഞ്ഞ് ആഹ് വീടിന്റെ മുകളിലോട്ടാണ് വീണിരിക്കുന്നത്. അതായത് ആഹ് മുകൾ ഭാഗം, അതായത് ആ പിന്നെ പകുതിയോളം മുകളിൽ നിന്ന് ഒടിഞ്ഞ് ആഹ് ഒരു വീടിന്റെ പുറത്തോട്ടാണ് വീണിട്ടുള്ളത്. അപ്പോൾ നമ്മളത് വളരെ ബുദ്ധിമുട്ട്, കഷ്ടമുണ്ട് ആഹ് കാ- ഇവിടുത്തെ അവസ്ഥ കാണാൻ വേണ്ടിയിട്ട്. കാരണം ആൾക്കാർക്കൊന്നും സംഭവിച്ചിട്ടില്ല. നമ്മൾ അവരുടെ ആവശ്യപ്രകാരം അതിൻ്റെ അകത്ത് ബാക്കി നിൽക്കുന്ന ചക്കകൾ നമ്മൾ വെട്ടി ഇറക്കി കൊടുക്കാൻ പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ നമ്മളെ കൊണ്ടാവുന്നൊരു സഹായം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഇതേ ഉള്ളൂ. ആഹ് അത് ക്യാഷിന്റെ കാര്യമോ അല്ലെങ്കിൽ ഏഹ് കച്ചവടത്തിന്റെ കാര്യമോ ഒന്നും വിചാരിച്ചിട്ടല്ല നമ്മളിത് ചെയ്യുന്നത്. അവരെ ഒരു ഹെൽപ്പ് ചെയ്യണമെന്ന് നമുക്ക് തോന്നിയതുകൊണ്ടാണ്. അപ്പൊ നമ്മൾ അതിന്റെ വീഡിയോസും കൂടി ഇതിനോട് ചേർക്കുന്നുണ്ട്. ആഹ് അപ്പൊ നമ്മളത് തുടങ്ങാൻ പോവുകയാണ്. അപ്പൊ നിങ്ങൾക്ക് ഇറക്കുന്നതും പിടിക്കുന്നതും എനിക്ക് കറക്റ്റായിട്ട് കാണിച്ചു തരാൻ പറ്റില്ല, കാരണം കാണിച്ചു തരാൻ പറ്റുന്ന ഒരു അവസ്ഥയിലല്ല. പിന്നെ നമ്മുടെ വീഡിയോസ് ഇതിന് മുന്നേ പറഞ്ഞ കണക്ക് ചെയ്യുന്ന വീഡിയോസ് നമ്മൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ച് തന്നെയാണ് ചെയ്യുന്നത്. നിങ്ങൾ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം നമ്മളെ. കാരണം ആ, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. കാരണം എനിക്ക് എന്റെ ജോലി ചെയ്തേ പറ്റുള്ളൂ, എന്നാലേ എനിക്ക് ജീവിക്കാൻ കഴിയുള്ളൂ. പിന്നെ എന്റെ ഈ ഒരു ചാനൽ മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടി ഞാൻ വളരെയധികം കഷ്ടപ്പെടുന്നുണ്ട്. അപ്പൊ നിങ്ങളും അതിൽ എന്നെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്കത് ചെയ്യാനും കഴിയുള്ളൂ. ആഹ് മുന്നൊരു വീഡിയോ ചെയ്ത മാതിരി എനിക്ക് സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടാനോ എന്റെ വ്യൂവേഴ്സിനെ കൂട്ടാനോ ഒന്നുമായിട്ട് ചെയ്ത വീഡിയോ ആയിരുന്നില്ല അത്. അത് എന്റെ പേഴ്സണലി എന്റെ പ്ര- ഏഹ് എനിക്കുണ്ടായ പ്രശ്നങ്ങളാണ്. പക്ഷെ ഇപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെന്ന് കഴിഞ്ഞാൽ എനിക്ക് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടാനും എന്റെ കാര്യങ്ങൾ എന്റെ വീഡിയോസ് നല്ലോണം പോകാനും വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പൊ നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമുക്ക് നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോ ഞാൻ ആഹ് ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങളെ ഒന്ന് ബോധ്യപ്പെടുത്തി തരുന്നതായിരിക്കും. ഉം, ആ, ഇനി ആർക്കും ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടാവാതിരിക്കട്ടെ. അതും നമ്മൾ വളരെയധികം ആഹ് സങ്കടത്തോടു കൂടിയാണെങ്കിലും ഞാൻ പറയുകയാണ്. അത് എന്റെ സൗണ്ട് നിങ്ങൾക്ക് കറക്റ്റായിട്ട് കേൾക്കുന്നില്ല എന്ന് പറയുന്നത് മാത്രമാണ് ഞാനിപ്പോ സൗണ്ട് നല്ല സൗണ്ടിലാണ് സംസാരിക്കുന്നത്. ഇത് ക്ലിയർ ആവുന്നുണ്ടോന്ന് അറിയില്ല. ആ, അത്യാവശ്യം നല്ല ആ, തൊണ്ട നല്ല ഇതായിട്ട് സൗണ്ട് എടുത്തിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ വീഡിയോസിനെ നിങ്ങളെ കമന്റുകൾ അറിയിക്കുക. നമ്മൾ പുതിയ കണ്ടന്റുകൾ തേടി പോകുന്ന ഒരാളല്ല, കാരണം ഏഹ്, എന്റെ മുന്നിൽ വരുന്ന കണ്ടന്റുകളെ നിങ്ങൾ മുന്നോട്ട് എത്തിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളെ വിലയേറിയ കമന്റുകൾ അറിയിക്കുക, നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കാൻ എനിക്കിപ്പോ ഒട്ടും സമയമില്ല, എന്റെ ജോലി അവിടെ കിടക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.
ഉണ്ടല്ലേ, മഴ കഴിഞ്ഞ മഴയിൽ ഇന്നലത്തെ മഴയ്ക്കകത്ത് സംഭവിച്ചതാണ്. വീടിൻ്റെ മുകളിൽ വീടിൻ്റെ മുകളിലോട്ടാണ് മരം വീണത്. ഈ മരത്തിൻ്റെ മുകൾ മുകൾ ഭാഗം ഒടിഞ്ഞു വീണു. വല്ലാത്തൊരു സംഭവിക്കും അല്ലേ? നിൽക്കുകയാണ് ഒടിഞ്ഞു വീണിട്ട്. ഇതെങ്ങനെ ഒടിഞ്ഞെന്നാണ് ഞാൻ ചോദിച്ചത്. ഇപ്പം എത്ര ശക്തിയായിട്ടുള്ള കാറ്റായിരിക്കുമല്ലേ?
ഇങ്ങനെ ഓടി- ഇങ്ങനെ ഓടിക്കണം. ക്ലാസ് തരാം.
പല പണ്ടാരം കാറ്റായിരിക്കും. വളരെ നാശനഷ്ടമാണ് സംഭവിച്ചത്. കഷ്ടം. വീടിൻ്റെ മുകളിലോട്ട് ഇത് എന്നെ മാറ്റിക്കൊണ്ടിരിക്കുക.
വീടും കേറി.
നമ്മൾ ചക്ക എടുക്കാൻ വന്നാണ് അതിൻ്റെ ഇടക്ക് അതും കൂടെ
അങ്ങോട്ട് വീഴരുത്, പറഞ്ഞേക്കാം.
താഴ്ചയാണ് അങ്ങോട്ട് കുഴഞ്ഞ് കിടക്കുക. ഷെഡിന് മുകളിലോട്ടാണ് വീണത്. ഷെഡല്ല, അതൊരു വീടാണ്. വെള്ളം ചക്കയും കൂടെ നമ്മളിങ്ങനെ ഇറക്കിയേക്കാൻ പോവാ. ഇനി അടുത്ത മഴ ഉണ്ടാവുന്നതിന് മുന്നേ പ്രശ്നം തീരുന്നതിന് വെട്ടിയേക്കാന്ന് വിചാരിച്ച്. പിന്നെ മുകൾ ഭാഗം മുഴുവൻ പോയി. അപ്പോൾ ഈ വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ. അങ്ങനെ മുഴുവൻ ചക്കയിട്ടോണ്ടിരിക്കുകയാണ്, അല്ല കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് എട്ട് പത്ത് ചക്കകളുണ്ട്. അതാണ് നമ്മളിപ്പോൾ ഇടാന്ന് വിചാരിച്ചത്. അപ്പോൾ അടുത്ത മഴയ്ക്ക് വല്ല എന്തെങ്കിലും സംഭവിച്ചാലേ അതിനുമുമ്പ് നമ്മളത് ചെറിയ രീതിയിൽ ഇപ്പുറ സൈഡിൽ ഏണി ഇരിപ്പുണ്ട് കേട്ടാ.
ഇതാണ് ഞങ്ങളുടെ കാര്യങ്ങൾ അല്ലേ? അത്രയും മഴയത്താണ് നമ്മളിപ്പോൾ വന്നിട്ട് ഈ ഒടിഞ്ഞ മരത്തിൽ. കാറ്റുണ്ട്, ശ്രദ്ധിക്കണം. അപ്പോൾ ഇത് ഇട്ട് തീർക്കാനുള്ള ഉള്ളൊരു ഇതിലാണ്. അപ്പോൾ നമുക്കിനി പുതിയ വീഡിയോയിൽ കാണാം. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റുകൾ അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അടുത്ത വീഡിയോയിൽ കാണാൻ പുതിയ വിശേഷങ്ങളായിട്ട് നമുക്ക് കാണാൻ പറഞ്ഞിട്ട് അവിടെ പറയുന്നു എന്താ കാണുന്നു ഒടിഞ്ഞ മരം.
കയറ് വേണേ കൂട്ടി കെട്ടിക്കോണേ.
ഹൈറ്റ് ഉണ്ടോ?
ആ.
അതിൻ്റെ മേലോട്ട് കയറുന്നോ? അതിൻ്റെ മേലോട്ടുണ്ടോ? ശരി, ഞാനിടാൻ പോവാണ്. എനിക്ക് ഇതും പിടിച്ചോണ്ട് ക്യാമറയും പിടിച്ചോണ്ട് എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് മാത്രം ഞാൻ നിർത്തുകയാണ്. ബൈ.